ഈ SHANI DOSHAM എന്ന് പറയുമ്പോൾ പലർക്കും ദശാപരമായിട്ടുള്ള ശനിയെക്കുറിച്ചും ഏഴാണ്ട് കണ്ടകശനി, ജന്മശനി ഇത്യാദി കാര്യങ്ങളാണ് SHANI DOSHAM എന്ന് കരുതി വച്ചിരിക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടും വന്നു ചേരാവുന്ന ശനികളാണ്. എന്നാൽ ശനി ഗ്രഹപീഠ എന്നുള്ള രീതിയിൽ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ കഴിയും. ഗ്രഹപീഠ കർമ്മങ്ങൾ ആഭിചാര കർമ്മത്തിൽ പെടുന്നവയാണ്. അല്ലാതെ രന്തുകാമ ഹന്തുകാമ ഭക്തുകാമ രീതിയിൽ വരുന്ന ആഭിചാര ബാധകളെ പോലെയല്ല ഇത്. ഇത് ഒരു വ്യക്തി ബോധപൂർവം നമ്മുടെ മേല്, നമ്മുടെ സ്ഥാപനത്തിന് മേലിലൊക്കെ ഇത് പ്രയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഒരു വ്യക്തി ഒരു സ്ഥാപനത്തിൽ കയറി, നല്ല കച്ചവടമുള്ള സ്ഥാപനമാണ്, ഇയാൾ അവിടെയൊക്കെ ചുറ്റിത്തിരിയുന്നു, പിന്നെ അയാൾ അവിടെ നിന്ന് കടന്നു പോകുന്നു. പിറ്റേ ദിവസം മുതൽ നമുക്ക് കച്ചവടമെല്ലാം നഷ്ടപ്പെടുന്നു, സാമ്പത്തിക ഭാരം കൂടുന്നു, ഒരുപാട് പ്രയാസങ്ങൾ വരുന്നു. എത്രയൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടും ആ കച്ചവടം പിന്നെ വിപുലപ്പെടുത്താൻ കഴിയുന്നില്ല, അത് നഷ്ടമായി പോകുന്നു. ഇതുപോലെ പല മേഖലയിലുമുണ്ട്. ഇങ്ങനെ ചില വ്യക്തികളുടെ ചില പ്രയോഗങ്ങൾ കൊണ്ട് നമ്മുടെ അത്രയും നാളുമുള്ള എല്ലാ മേൽക്കോയ്മകളും നഷ്ടപ്പെട്ട് നമ്മൾ അടിപതറിപ്പോകുന്ന അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഇതിന് ശനിയെ ഊതിക്കയറ്റുക, ചിലടത്ത് ഓതിക്കയറ്റുക എന്ന് പറയും. അങ്ങനെയുള്ള ഒരു പ്രയോഗമുണ്ട്. ശനി, രാഹു, കേതു മൂന്ന് പേരെയാണ് പൊതുവിൽ ഈ ഊതിക്കയറ്റുക എന്ന് പറയുന്ന രീതിയിൽ വരുന്നത്. ചിലയിടത്ത് ഗുളികനെ ഉപയോഗിക്കുന്നുണ്ട്. ഗുളികന് പിന്നെ അടക്കം വയ്ക്കുക എന്ന് പറയുന്ന വേറെ സമ്പ്രദായമാണ്. ഇതെല്ലാം ഒരു തരത്തിലുള്ള ആഭിചാര പ്രയോഗങ്ങളാണ്. ശനിയെ ഊതിക്കയറ്റാൻ പല മാധ്യമങ്ങളുണ്ടാക്കാറുണ്ട്. നാളികേരം, ഭക്ഷ്യവസ്തുക്കൾ, ചില പൊടികൾ, ഭസ്മം, ദർഭയുടെ കരി, അങ്ങനെ ഒരുപാട് വസ്തുക്കളിലൂടെ ശനിയെ ഊതിക്കയറ്റാം. അത് പലതരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഇത് ബാധിക്കാം. ഇത്തരം ദോഷങ്ങൾ ബാധിച്ച ഒരാൾ, അയാൾക്ക് ശുക്രനാകട്ടെ വ്യാഴനാകട്ടെ, പക്ഷേ ഇങ്ങനെ ഒരു അവസ്ഥ ഏറ്റു കഴിഞ്ഞാൽ ഒരു വ്യക്തി ബോധപൂർവം നമ്മളെ നമ്മുടെ സ്ഥാപനത്തിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക്, നമ്മളെന്ന വ്യക്തിയിലേക്ക് ഈ നെഗറ്റീവായിട്ടുള്ള ശനിദോഷത്തെ ഊതിക്കയറ്റിയാൽ പിന്നീട് അവിടെ മുതൽ പതനം തന്നെയാണ്. പിന്നെ നമ്മൾ എത്രത്തോളം തിരിച്ചു പിടിക്കാൻ നോക്കിയാലും പറ്റില്ലേ, കാര്യം ഇതിൻ്റെ ഒരു നെഗറ്റിവിറ്റി ബാധിച്ചു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ പരിഹാരം പറയുമ്പോഴും ഇത് പെട്ടെന്ന് കുറച്ച് കാലമായിട്ടേ ഉള്ളൂ ഈ ഇത്തരം പ്രയോഗം ഇയാൾക്ക് ഈ വ്യക്തിക്ക് നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കർമ്മങ്ങളൊക്കെ ചെയ്ത് അതിനെ മാറ്റിയെടുക്കാൻ പറ്റും. ഇത് വളരെ പഴകിപ്പോയി, കുറേ കാലമായി ഇത് ഏറ്റിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിനെ നമുക്ക് അതിൽ നിന്ന് പൂർണ്ണമായ മോചനം കൊടുക്കുക വളരെ പ്രയാസകരമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ലക്ഷണം നമുക്ക് ഏതാണ്ട് മനസ്സിലായി. നമ്മുടെ സ്വാഭാവികമായ ലക്ഷണങ്ങളൊക്കെ തന്നെയാണ് ഇത് ഏറ്റു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്നത്. പ്രധാനമായിട്ടും നമുക്ക് പെട്ടെന്ന് ധനപരമായിട്ടും കുടുംബപരമായിട്ടും നാശനഷ്ടങ്ങൾ ഉണ്ടാവുക, നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ പൊടുന്നനെ പ്രയാസം ഉണ്ടാകുക, തൊഴിൽ നഷ്ടമായി പോവുക, പെട്ടെന്ന് ശരീരത്തിൽ ഒരു കാരണവുമില്ലാതെ ചില രോഗങ്ങൾ ഉണ്ടാവുക. എന്തെങ്കിലും കാരണം വേണ്ടേ ഒരു രോഗം ഉണ്ടാവാൻ? ഇതൊന്നുമില്ല, ആളിനൊന്നും ചെയ്യാൻ വയ്യ, അങ്ങനെ കുറേ പ്രശ്നങ്ങളിലേക്ക് പോവുക. കുടുംബപരമായിട്ടും പ്രണയപരമായിട്ടും മറ്റ് എല്ലാ തരത്തിലും ഒരാൾ നിലം പരിശായി പോകുന്ന തരത്തിലേക്ക് ഈ പ്രയോഗങ്ങൾ കാണാറുണ്ട്. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കാനുള്ളത്, ഇത്തരം പ്രയോഗങ്ങൾ ചെയ്യുന്നവർ കൃത്യമായ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ മാത്രമായിരിക്കും നമുക്ക് നെഗറ്റീവായിട്ടുണ്ടാവുക. ഈ SHANI DOSHAM ഊതിക്കയറ്റുക എന്നൊക്കെ പറയുന്ന കർമ്മം ചില്ലറയൊന്നുമല്ല. നല്ല പ്രാവീണ്യം ഈ കർമ്മത്തിൽ ഉള്ള ഒരാൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അത് ചെയ്യുന്നവർ ഒരുപാട് പേര് ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ചിലർ ചെയ്യുന്നതൊക്കെ വെറും ഗിമ്മിക്കുകളാണ്, അതുകൊണ്ട് വേറൊന്നുമില്ല. നമുക്ക് അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാവുമെന്ന് നമ്മൾ തോന്നും ഇത് അയാളത് ചെയ്തതുകൊണ്ടാണെന്ന്. ശരിക്കും പറഞ്ഞാൽ അതൊന്നും ആയിരിക്കില്ല. നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് തൊഴിലിൽ നഷ്ടം ഉണ്ടാവാം, ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാകാം, അത്രയേ ഉള്ളൂ. അത് സ്വാഭാവികമായിട്ട് വന്നായിരിക്കും. അല്ലാതെ ഈ ഒരു വ്യക്തിയായിട്ട് ചെയ്ത ആഭിചാര കർമ്മമായിട്ട് പെടുന്നതല്ല ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഈ ശനി മാരണത്തെ ഇങ്ങനെ നമ്മിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന അതിന് എന്തൊക്കെ ചെയ്യണം, അതെന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയാണെന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങളെല്ലാം നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാകുന്ന ഒരു വാട്സപ്പ് ചാനൽ ഇപ്പോൾ നിലവിലുണ്ട്. ഈ വീഡിയോയുടെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആ ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ആ ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ അത് ജോയിൻ ചെയ്യുക. ഇപ്പോൾ അതിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെയും കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതിയാകും. അതിനായിട്ട് ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് റെക്കമെൻഡേഷനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുക. എങ്കിലല്ലേ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റും. അതും കൂടെ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഈ SHANI DOSHAത്തെ ഊതിക്കയറ്റുക എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയത്. അപ്പോൾ ഇത്തരം സാമ്പ്രദായികമായ കാര്യങ്ങൾ, ഏ ഇതൊന്നും ഇല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ മാറി നടക്കാം. ഇത്തരം ഇതൊക്കെ അന്ധവിശ്വാസമാണ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറഞ്ഞിട്ട് മാറി നടക്കാം. പക്ഷേ ഇത് കിട്ടി അനുഭവിച്ച്, നമ്മ നാട്ടുഭാഷയെ പറഞ്ഞാൽ പണ്ടാരടങ്ങിയിരിക്കണവൻ്റെ അടുത്ത് പറഞ്ഞു നോക്കിയാൽ മതി. അവൻ പറയുകയോ ഇതൊക്കെ വാസ്തവമാണ്, നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങൾ കുറച്ചേ ഉള്ളൂ. കുറേ കാര്യങ്ങൾ മറ്റുള്ള എന്തൊക്കെയോ പ്രകൃതി ശക്തികളാണ് എന്നൊക്കെ വേണമെങ്കിൽ അയാളുടെ ഭാഷയിൽ നിന്ന് വന്നേക്കാം. ഞാൻ ഈ ഒരു ആഭിചാരക്രിയ ആദ്യമായിട്ട് കാണുന്നത് തിരുമേനിയുടെ അടുത്താണ്. നീലകണ്ഠൻ തിരുമേനിയോടൊപ്പം ഞാൻ പൂജ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ്. അപ്പോൾ ഒരു ദിവസം രാവിലെയാണ്, അപ്പോൾ ഈ ആൾക്കാരൊക്കെ കാണാൻ വരുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ വരുന്ന, കുറച്ചകലെയുള്ളൊരു മനുഷ്യനാണ്, ഈ മഠ മഠമായിട്ട് ബന്ധപ്പെടുത്തി കുറച്ചകലെയുള്ള മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം വരുമ്പോൾ ഒരു പൊതിക്കാത്ത നാളികേരം അദ്ദേഹം ഒരു കവറിലിട്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ അത് കൊണ്ടുവന്ന് തിരുമേനിയുടെ മുന്നേ വെച്ചിട്ട് ഇയാൾ പറയുകയാണ്, തിരുമേനി, എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തൊരു നാളികേരം കിടന്നു, തെങ്ങിൻ്റെ ചോട്ടിൽ തന്നെയാണ് കിടന്നത്. അപ്പോൾ തിരുമേനി ചോദിച്ചാൽ അതെന്താ, അതിനെന്താ കുഴപ്പം? അല്ല, ആ തെങ്ങിലെ നാളികേരത്തിനെല്ലാം കടും പച്ച നിറത്തിലുള്ള നാളികേരം അതിലുണ്ടാവാറുള്ളൂ. ഇത് നോക്കൂ, സാധാരണ നാളികേരമല്ല, കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. സാധാരണ നാളികേരം വീഴുകയാണെങ്കിൽ അതിൻ്റെ മുകളിലെ അമോട് ഇങ്ങനെ ഇരിക്കില്ലേ, അത് ഇളകി പോകാറുണ്ട് അടർന്ന് വീഴുമ്പോൾ. ഇത് വെട്ടിയിട്ടതുപോലെയാണ് കാണപ്പെടുന്നത് എന്നൊക്കെ അയാൾ പറഞ്ഞു. അപ്പോൾ തിരുമേനി അതിനെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, എന്തായാലും നിരീക്ഷണമൊക്കെ കൊള്ളാമല്ലോ, നമുക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് കൂടെ വന്ന ഒരു പരികർമ്മിയെ വിളിച്ചിട്ട് വെട്ടിപ്പൊട്ടിക്കൂ പറഞ്ഞു. അതിനെ വെട്ടിപ്പൊട്ടിച്ചു. വെട്ടിപ്പൊട്ടിച്ചപ്പോഴാണ് കാണുന്നത് അതിൻ്റെ അകത്തൊരു ചെറിയ ആണി, ആ ആണിയുടെ മുനയിൽ രക്തമോ അല്ലെങ്കിൽ സിന്ദൂരമോ എന്ന് തോന്നിക്കുന്ന തരത്തിൽ എന്തോ ഒരു കാര്യം ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ തിരുമേനി പറഞ്ഞു, ഇതാണ് അടക്കം വയ്ക്കുക, ശനി അടക്കം വയ്ക്കുക എന്ന് പറയുന്ന കാര്യം. SHANI DOSHAM നിങ്ങളിലേക്ക് വരാൻ ഇത് നിങ്ങൾ ഇത് കൈകൊണ്ടെടുത്തു, ഇത് കൈകൊണ്ടെടുക്കുക മാത്രമല്ല, ഇത് അരച്ച് കഴിക്കണമെന്നൊന്നും നിർബന്ധമില്ല, ഇത് കൈകൊണ്ടെടുക്കുക എന്നുള്ളതായിരുന്നു ആ വ്യക്തിയുടെ ഉദ്ദേശം. അപ്പോൾ ആരൊക്കെ കൈകൊണ്ടെടുത്തു? എന്നാ വീട്ടിലുള്ള എല്ലാവരും എടുത്തു എന്ന് പറഞ്ഞു. പിന്നെ അതിനുവേണ്ടിയിട്ടുള്ള പ്രതിവിധികളാണ് തിരുമേനി പറഞ്ഞു കൊടുത്തത്. നിയർലി ഇപ്പം എടുത്തല്ലേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് ഇത് മാറ്റിയെടുക്കാൻ പറ്റും, പേടിക്കണ്ട, ഒന്നും നിങ്ങളെ വലുതായിട്ട് ബാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നീലകണ്ഠത്രയാക്ഷരി കൊണ്ട് പാല് ജപിച്ച് കൊടുത്തു. അതുകൊണ്ട് കുടിക്കാൻ പറഞ്ഞു. അവർക്ക് ആ വിഷയത്തിൽ നിന്ന് മാ മാറ്റമുണ്ടായി. പിന്നീടാണ് അദ്ദേഹം അതിൻ്റെ ഓരോ ലക്ഷണങ്ങൾ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു ചതിയാണ് ഈ കാര്യം എന്ന് പറയുന്നത്. ഈ SHANI DOSHAM ഇങ്ങനെ ഊതി വിടുക എന്ന് പറഞ്ഞാൽ ചെറിയ കർമ്മികാർ ചെയ്യുന്ന കാര്യമല്ല, വലിയ കർമ്മികാർ ചെയ്യുന്ന കാര്യമാണ്. ശനിയെ നന്നായിട്ട് ഉപാസിക്കുന്ന വ്യക്തിയായിരിക്കും, അദ്ദേഹത്തിന് വേറെ ചില ദുഷ്ടമൂർത്തികളെയൊക്കെ ഇദ്ദേഹത്തിന് സേവയുണ്ടാവും. അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ചുടല ഭസ്മത്തിൽ ഇത് ചെയ്യാറുണ്ട്, ദർഭകരിച്ച് അതിൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പലതരം മാധ്യമങ്ങൾ, നമ്മുടെ പഞ്ചസാരയിൽ വരെ ഇത് ചെയ്യാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് പറ്റും? നമുക്ക് ശനി ദോഷമില്ലാത്തൊരു ഒരവസ്ഥയിൽ നമ്മൾ നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരാളെ ഈ വെട്ടിയിട്ട വാഴത്തട പോലെ ആക്കി മാറ്റാൻ പറ്റുന്ന ഒരു പ്രയോഗമാണ് ഇത്. വളരെ മോശപ്പെട്ട ഒരു പ്രകൃതമുള്ള മനസ്ഥിതിയുള്ള ഒരാൾ മാത്രമേ ഇത്തരം കർമ്മങ്ങൾ ചെയ്യുള്ളൂ, ഒരാളെ ചൂട് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പക്ഷേ ഒരുപാട് പേര് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി ഇത് ചെയ്യുന്നുണ്ട്. പലയിടത്തും ഈ തൊഴിലിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ആ വ്യക്തിയെ തൊഴിലിൽ നിന്ന് പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യാറുണ്ട്. ഈ ഒരു എറണാകുളത്തൊരു ഓഫീസിൽ നമ്മൾ കണ്ടതാണ്. അവിടുത്തെ ഒരു മാനേജറായിട്ടൊരു പുതിയ ബോയ് വന്നതാണ്. അയാൾ നല്ല മിടുക്കനാണ്. പക്ഷെ എല്ലാം കഴിഞ്ഞ് അയാൾക്ക് എതിരാണ്, എല്ലാ കാര്യത്തിനും എതിരാണ്. അവസാനം അദ്ദേഹത്തിന് ആകെ കൂടി ഡൗട്ടായി, എന്താണ് എനിക്കിങ്ങനെ വരുന്നത്, ഞാൻ മുന്നേ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിൽ ഇതൊന്നും ഇല്ലല്ലോ. അങ്ങനെ പരിശോധിക്കുകയാണ്. ആരുടെ അടുത്തപ്പം നമുക്കൊരു ലക്ഷണം കിട്ടി, ശനിയുടെ ലക്ഷണം തന്നെ കിട്ടി. അങ്ങനെ പറഞ്ഞു, ഇരിക്കുന്ന കസേര ഒന്ന് മൊത്തത്തിൽ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അദ്ദേഹം മൊത്തം ചെക്ക് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെയറിൻ്റെ അടിയിൽ ഒരു ചെറിയ ഈ ബട്ടർ പേപ്പറിൽ എന്തോ കരി പോലത്തെ ഒരു സാധനം ഇങ്ങനെ ഒട്ടിച്ചു വെച്ചേക്കുക. പിന്നെ പുള്ളിക്കാരൻ എടുത്തുകൊണ്ട് വന്നു കാണിച്ചപ്പം കാര്യം നമുക്ക് വ്യക്തമായി, ഇത് തന്നെയാണ് ശനി ഊതി വെക്കുക എന്നുള്ളത്. ഈ സ്ഥാപനത്തിലൊക്കെ കയറിയിട്ട് എന്ത് ചെയ്യുമെന്നറിയാമോ, ഈ ഇത്തരം ആൾക്കാർ ഭസ്മത്തിൽ ഇത് ചെയ്തുകൊണ്ട് വന്നിട്ട് വെറുതെ ഇങ്ങനെ കൈവച്ച് ഊതി അവിടെ പറത്തും. ഈ സ്റ്റേഷനറി കടകളിലും മറ്റുമൊക്കെ വരുമ്പോൾ ഇത് കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് ഭയങ്കര പ്രോബ്ലം ആയിരിക്കും, അവിടെ എല്ലാം തകർന്നടിയുന്ന പോലെ. ചില സിനിമാ തിയേറ്ററുകളിൽ പോലും ഇത്തരം ആൾക്കാരുടെ വരും. ചില വ്യക്തിപരമായിട്ട് എതിർപ്പുള്ള ആൾക്കാരുടെ ചിത്രങ്ങൾ ഓടുമ്പോൾ ഈ ചിത്രം നശിച്ചാൽ മാത്രമേ തൻ്റെ ചലച്ചിത്രം കയറി വരുവുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം പൊടിയെറിയുന്ന ആൾക്കാരെ വിടും. ഇത്തരം പൊടിയെറിയുന്ന ആൾക്കാർ പോയിട്ട് അവിടെ ഊതിയിട്ട് ആ പടം പ്രശ്നമായി മാറുന്നതൊക്കെ കാണാറുണ്ട്. പടം മാത്രമല്ല, ചിലപ്പോൾ അത് തിയേറ്ററിനെ തന്നെ ബാധിക്കും. കൃത്യമായ രീതിയിൽ ചെയ്തില്ല ഒരു ഒന്നിന് ചെയ്യുന്നത് കാര്യം ഒരു തിയേറ്റർ എന്ന് പറയുന്നത് അതിൽ പടം കളിക്കുന്നത് ആ പടം എന്ന് പറഞ്ഞാൽ എടുത്ത് മാറ്റുന്നത് തന്നെയായിരിക്കും. പിന്നീട് അത് കടന്നിട്ട് ആ തിയേറ്ററിൽ തന്നെ പ്രോബ്ലം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ തിയേറ്ററൊക്കെ കെട്ടുന്നവർ ഇതിനെയൊക്കെ അവർക്ക് ബാധിക്കാതിരിക്കാനുള്ള ചില കാര്യങ്ങൾ സ്ഥാപനങ്ങൾ ചെയ്യുന്നവരും രക്ഷാകവചങ്ങൾ കെട്ടാറുണ്ട്. അതുകൊണ്ട് അധികം ബാധിക്കാറില്ല. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നൊരു ഗ്രാഹ്യമില്ല. അറിഞ്ഞാൽ തന്നെ ഇതൊക്കെ പണ്ടൊക്കെ ആരൊക്കെ എന്തൊക്കെ ചെയ്തു വെച്ചിരുന്ന ഓരോ ഗിമ്മിക്കുകളല്ലേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഇത് നല്ല പണി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാരണമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ കടന്നുകൂടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾ ബിസിനസ് അറിഞ്ഞുകൂടാത്ത ഒരാൾ ബിസിനസ് നടത്തി പൊളിയുന്നത് പോലെയും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കടം മറിച്ച് അവിടെ അവിടെയൊക്കെ മറിച്ച് കളിച്ച് നടന്നിട്ട് സാമ്പത്തിക ബാധ്യത കൂട്ടുകയും അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥയല്ല പറയുന്നത്. നല്ലതായിട്ട് എല്ലാ കാര്യങ്ങളെയും കൈകാര്യം ചെയ്തു പോകുന്ന വ്യക്തി, തൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു തെറ്റുമില്ലാത്ത രീതിയിൽ വരുന്ന വ്യക്തി, അയാൾക്ക് പെട്ടെന്നൊരു അവസ്ഥ വരികയാണെങ്കിൽ നമ്മളപ്പോഴും നോക്കണം ആദ്യം ഇയാൾക്ക് അല്ലാതെ തന്നെ ദശാപരമായിട്ടോ അല്ലാതെ ഈശ്വരാധീനപരമായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഒപ്പം തന്നെ ആഭിചാരപരമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുമ്പോഴാണ് ശനിയെ കൊണ്ട് ലക്ഷണം കാണുകയാണെങ്കിൽ ഈ ഒരു കാര്യം കൂടി പറയണം. അല്ലാതെ ഇത് ശനി ദോഷമാണെന്ന് പറഞ്ഞ് ശനിക്കുള്ള പരിഹാരങ്ങൾ മാത്രം കൊടുത്തു വിട്ടാൽ പോരാ. ഇതൊരു ABHICHARAM മുഖേനയാണ് വന്നുകൂടിയെങ്കിൽ ആ രീതിയിലുള്ള പരിഹാരങ്ങളാണ്. ആ രീതിയിലുള്ള പരിഹാരം പൊതുവിൽ ചിലർ ഇതിന് കാണുമ്പോൾ ശനി നിൽക്കണോണ്ട് ശനീശ്വര ഹോമം അങ്ങ് നടത്താന്ന് പറയും. ഈ നിൽക്കണ പ്രശ്നം ഇരട്ടിക്കും, അതോടുകൂടി വർദ്ധിച്ചു വരികയാണ് ചെയ്യണം. അവിടെ ശാസ്ത്രഹവനം ചെയ്യണം, അതാണ് വേണ്ടത്. ശാസ്ത്രഹവനം സുദർശനം വേണ്ടി വരും, ചിലയിടത്ത് അഘോരം വേണ്ടി വരും. അത് ആ അപ്പോഴുണ്ടാകുന്ന ഒരു മൂർത്തിയുടെ ബലം ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്ന ആരാണെന്ന് വെച്ചാൽ സുദർശനോ അഘോരമോ ആണെന്നുള്ളത് അവിടെ ആ അസ്ട്രോളജറാണ് നിർണ്ണയിക്കേണ്ടത്. അദ്ദേഹത്തിന് മനസ്സിലാവും ഇത് ഏത് ഏതുകൊണ്ട് വേണ്ടി വരുമെന്നുള്ളത്. മാത്രമല്ല ചിലത് ആസവങ്ങൾ വേണ്ടി വരും, ചിലയിടത്ത് എന്തെങ്കിലുമൊക്കെ ധാരയിടേണ്ടി വരും, ചിലർക്ക് ഇത്തരം കാര്യങ്ങൾ ഇളനീരിലോ അല്ലെങ്കിൽ പാലിലോ ഒക്കെ മന്ത്രം ചൊല്ലി കുടിപ്പിക്കേണ്ടി വരും. ചില ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ശ്രീരുദ്ര നീലകണ്ഠ ത്രയാക്ഷരി തുടങ്ങിയ മന്ത്രങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് ഇളനീര് ജപിച്ച് കുടിച്ചാൽ മതിയാകും. ഇങ്ങനെ പലതരത്തിലാണ് ഇതിനെ മാറ്റിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അടിക്കടി ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു കാര്യം കൂടി അറിഞ്ഞു വെച്ചേക്കുക. ഈ പലപ്പോഴും കൂടോത്രം ചെയ്തു, KAIVISHAM ചെയ്തു വെച്ചേക്കണു എന്നൊക്കെ തട്ടിവിട്ട് പറയുന്ന ചില ആൾക്കാരുണ്ട്. എന്താണിതെന്നൊന്നും പറഞ്ഞു കൊടുക്കില്ല. എല്ലാത്തിനും കൂടോത്രം എന്നാണ് പറയുന്നത്. എല്ലാം കൂടോത്രം, എല്ലാം KAIVISHAM. എന്താണ് സംഭവം? നിങ്ങൾക്ക് രോഗം എന്ന് പറഞ്ഞാൽ പോരെ, ആ രോഗം എങ്ങനെ എന്താണ് എന്നുള്ള നിർണ്ണയിച്ചാലല്ലേ നിങ്ങൾക്ക് ചികിത്സ ചെയ്യാൻ പറ്റുള്ളൂ. ഈ കൂടോത്രം എന്ന് കേട്ട് അല്ലെങ്കിൽ KAIVISHAM എന്ന് കേട്ട് നേരെ പോയി ഛർദ്ദിപ്പിച്ച് കളഞ്ഞാൽ, നേരെ പോയി അതിന് വേണ്ടിയിട്ടുള്ള കൂടോത്രം മാറ്റാനുള്ള ചില ക്രിയകൾ ചെയ്താലൊന്നും എല്ലാമൊന്നും മാറില്ല. എന്താണ് അവസ്ഥ? ഈ കൂടപത്രം എന്നൊക്കെ പറയുന്നത് ചിലത് ഔഷധ കൂട്ടുകളെ കൊണ്ട് നിർമ്മിക്കുന്നതായിരിക്കാം, വേറെ ഔഷധമായിരിക്കാം അത്. ചില ചില വിഷക്കൂട്ടുകളെ കൊണ്ട് നിർമ്മിക്കുന്നതായിരിക്കാം. ഔഷധങ്ങൾ അധികമായ അമൃതം വിഷം എന്ന് പറയും പോലെ ഔഷധങ്ങൾ കൂട്ടിയാലും വിഷം ഉണ്ടാക്കാൻ പറ്റും, വിഷവസ്തുക്കളും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ ചില മൂർത്തികളുടെ സാന്നിധ്യം വെച്ച് ഉണ്ടാക്കാൻ പറ്റും, ചില പ്രേത സാന്നിധ്യം വെച്ച് ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ പലതരത്തിലുണ്ടാക്കാൻ. അതുപോലെയാണ് ഈ ഗ്രഹപ്പീഡകളെ വെച്ച് ചെയ്യുന്ന ഇത്തരം കർമ്മങ്ങൾ. അപ്പം ഇതിലൊക്കെ നമ്മൾ ഈ സയൻസിൻ്റെ കാഴ്ചപ്പാടൊക്കെ വെച്ചുകൊണ്ട് അവിടെ ഇരിക്കും ചില നേരത്തൊക്കെ. ഇത്തരം കാര്യങ്ങളൊക്കെ വന്ന് കടൽ പോലെ കയറി വന്ന് ജീവിതത്തെ കടപുഴകി ഇറക്കുമ്പോഴും ഇത് സയൻസാണ്, ജെയിംസ് വെബിൽ കാണാൻ പറ്റാത്ത ഒന്നും ഇല്ലേ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കും. അപ്പം നമ്മുടെ ജീവിതം കൊണ്ട് പഠിക്കാൻ നിൽക്കാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ വന്ന പ്രശ്നങ്ങളെ നോക്കിയിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസം ഉണ്ടെങ്കിൽ അത് കൃത്യമായ രീതിയിൽ വ്യാഖ്യാനിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഒരു വീഡിയോ ഒരു അവയർനെസ്സിന് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. ഇത് ഇതിൻ്റെ പ്രയോഗ രീതികളൊക്കെ ചിലരൊക്കെ ചിലപ്പം അറിയാമായിരിക്കും. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. കാര്യം ആ പ്രയോഗ രീതികൾ എന്തെങ്കിലും കുറച്ചൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഇത് വെച്ച് മറ്റുള്ളവർക്ക് പണി കൊടുക്കാൻ ചിലരെ ശ്രമിച്ചേക്കും. അതുകൊണ്ട് തന്നെ ഇതിന് മന്ത്രങ്ങളെക്കുറിച്ചോ ഇതിൻ്റെ മറ്റ് കാര്യങ്ങളെക്കുറിച്ചോ ഞാൻ പറയാത്തത്. കാര്യം ഈ ഇത്തരം കാര്യങ്ങൾ എവിടെന്നെങ്കിലുമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അത് വെച്ച് മനുഷ്യനെ ഉപദ്രവിച്ച് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കാമെന്ന് കരുതുന്ന ചില വ്യക്തികളുണ്ട്. ഇപ്പം ഞാനിത് പറഞ്ഞു കഴിയുമ്പോൾ ചില മന്ത്ര ആൾക്കാരൊക്കെ ഇതൊക്കെ പോയി പലയിടത്തും ചെയ്യും, ഏത് പുസ്തകത്തിലാണെന്നുള്ളത്, ഇത് കിട്ടിയാൽ കൊള്ളാമല്ലോ, നാലു പേർക്ക് പണി കൊടുക്കാമല്ലോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ചിന്തിച്ചേക്കും ചിലർ. അതുകൊണ്ടാണ് അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും ഇത് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. കാര്യം ഈ ഇത്തരം കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ കുറേയൊക്കെ അങ്ങ് പോയിട്ടുണ്ട്, എല്ലാം കാലയവനികയ്ക്ക് ഉള്ളിൽ മറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് പേർ ഇപ്പോഴും ഉണ്ട്, പഴയ പുസ്തകങ്ങളൊക്കെ പൊടി തട്ടി എടുത്തൊക്കെ ചെയ്യുന്നവർ, ഇല്ലാതൊന്നുമില്ല. അപ്പം അവർ ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. കാര്യം എനിക്കറിയാം, മാസത്തിലൊരു രണ്ട് മൂന്ന് പേർക്കെങ്കിലും ഇത്തരം കാര്യങ്ങൾ കർമ്മങ്ങൾ ഇത്തരം ചെയ് ഏറ്റിട്ട് നമ്മളത് പറയാറുണ്ട്, അതിനുള്ള പ്രതിവിധിയും പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ ഏറ്റതാണെന്നും പറഞ്ഞുകൊണ്ട് വരുന്ന പലർക്കും ഇതൊന്നും ആയിരിക്കില്ല വിഷയം. അവരുടെ സമയദോഷമായിരിക്കും, അല്ലെങ്കിൽ അല്ലാതെയുള്ള പ്രയാസമായിരിക്കും. അത് ഏതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ ഒരാൾ എനിക്കിങ്ങനെയുള്ളൊരു ദോഷം ഏറ്റു എന്ന് പറഞ്ഞ് ഓടി വന്നുകൊണ്ട് അയാൾക്ക് ആ ദോഷമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനുള്ള പ്രതിക്രിയകളൊന്നും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. എന്താണെന്ന് നമ്മൾ പരിശോധിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇത്തരം കാര്യങ്ങളിലേക്ക് പോവുകയാണ് ഉചിതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ നിങ്ങളിപ്പോൾ താമസിക്കുന്ന ഇടം ഏതാണോ അവിടുത്തെ പേരാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അഡ്മിനൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.